അപ്പോൾ അങ്ങനെ എന്ത് പറയണം, ഒരു 1000 രൂപ വരെ നമുക്ക് കിട്ടാനുള്ളത് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് പറയാനുള്ളത് നമ്മുടെ ജീവിതം മൊത്തമായിട്ട് മാറ്റി മറിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ എത്ര പെയിൻ അനുഭവിച്ചാണ് വരുന്നത് എങ്കിൽ അത്രയും തീവ്രതയോടു കൂടി തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ സാധിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കീയാണ് സാറ് തരുന്നത്. അപ്പോൾ ആദ്യമേ കടന്നു വന്നപ്പോൾ വളരെ പ്രതിസന്ധിയോടു കൂടിയാണ് കടന്നു വന്നത്. അപ്പോൾ ഇത് എല്ലാവരെയും ഒരു ആശങ്ക പോലെ ഇത് ശരിയാവുമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും മണി Mindset കഴിഞ്ഞ 8-ാമത്തെ ദിവസം തന്നെ ഞാൻ തീരുമാനമെടുത്ത് എന്ത് സംഭവിച്ചാലും, അതായത് കയ്യിൽ അക്കൗണ്ടിൽ 1000 രൂപയേ ഉള്ളൂ, എന്ത് സംഭവിച്ചാലും ഇതിൽ ചേർന്നിട്ടുള്ളൂ, പൈസ വരുമോ ഇല്ലയോ പോകുമോ അറിഞ്ഞൂടാ. എന്തായാലും ആ ഒരു ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് പൈസ എല്ലാം കറക്റ്റ് സമയത്ത് ലാസ്റ്റത്തെ ഫീസ് അടയ്ക്കാൻ നേരം പൈസ ഇല്ല. എനിക്കൊരു പേടിയില്ല, ഒരു ഉത്കണ്ഠയില്ല, ടെൻഷനില്ല. ആ പറഞ്ഞ സമയത്തിന് മുന്നേ തന്നെ പൈസ അടയ്ക്കാൻ പറ്റി. എവിടെ നിന്ന് വന്നു എങ്ങനെ വന്നു എന്നൊന്നും എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. കിട്ടാനുള്ള പൈസ, അതായത് നമുക്ക് കടം കൊടുത്തിട്ട് ചോദിക്കാൻ ബുദ്ധിമുട്ട്, അവർ ചോദിക്കുമ്പോൾ ഒരു വിഷമമാണല്ലോ, ചോദിക്കുന്ന ആൾക്കും അത് മേടിച്ച ആൾക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു ലാസ്റ്റത്തെ ഒരു ഫീസ് അടയ്ക്കാൻ സമയം ഒരു 25,000 രൂപ കിട്ടാനുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 5-6 വർഷമായി നമ്മളത് മറന്നത് വിട്ടേക്കുമായിരുന്നു. അവരെന്നെ വിളിച്ച് ആ പൈസ തന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കീയാണ് സാറ് തരുന്നത്. അത് നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങളാണ് വേണ്ടത്. അപ്പം നമ്മൾ ആ കീ ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ളത് തേടി പിടിച്ചെടുക്കുക, പറഞ്ഞ വർക്കുകൾ അതേമാതിരി കാര്യങ്ങൾ ചെയ്യുക. അത് എത്രത്തോളം തീവ്രമായിട്ട് ചെയ്യുന്നോ അത്രത്തോളം അതിന് റിസൾട്ട് ഉണ്ടാവും. അതിൽ യാതൊരു സംശയമില്ല. കാരണം ഞാൻ വളരെയധികം പ്രതിസന്ധിയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ഞാൻ ഏതാണ്ടൊരു മാനസികാവസ്ഥ കൈവിട്ട് പോകുന്ന നിലയിലാണ്. കാരണം ജോലിയില്ല, ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, കടയുണ്ടായിരുന്നു, അതെല്ലാം പോയി. ഒരു വരുമാനം എന്ന് പറയുന്ന രീതിയിലേക്ക് ഒന്നുമില്ലാതെ ഒരു 5-8 മാസം കഴിഞ്ഞ് എന്ത് വന്നാലും നേരിടാൻ ഒരു ശക്തി എനിക്കുള്ളതാണ്. പക്ഷെ അതെല്ലാം തീർന്നടിഞ്ഞ് എന്താ പറയണ ഒരു കൗൺസിലിങ്ങിലേക്ക് പോകേണ്ട ഒരവസ്ഥ. ഇത് ആരോടും പറയാനും പറ്റില്ല, വീട്ടിൽ പറയാൻ പറ്റില്ല, പുറത്ത് പറയാൻ പറ്റില്ല. അങ്ങനെ തിരയുമ്പോഴാണ് യൂട്യൂബിൽ ഞാൻ തന്നെ തിരഞ്ഞു നോക്കുമ്പോഴാണ് ഈ സാറിൻ്റെ 1-2 വീഡിയോസ് കാണുന്നത്. അത് കാണാനുള്ള മാനസികാവസ്ഥ ഒന്നും എനിക്കില്ല, ഞാൻ കാണുമില്ല. 1-2 സെക്കൻഡ് അത് കാണും, എടുക്കുമ്പോഴെല്ലാം ഈ വീഡിയോയാണ് വരുന്നത്. പിന്നെ എന്ത് വന്നാലും വേണ്ടില്ല എന്ന് ഓർത്ത് ആ മെഡിറ്റേഷന് രാവിലെ 6:30-ക്ക്, അതെങ്ങനെ 6:30-ക്ക് എഴുന്നേൽക്കും, ഉറക്കമില്ല. 6:30 ആകുമ്പോൾ ഫോണെടുത്ത് വെക്കും, ആ ലിങ്കിൽ കയറില്ല, എന്ത് ചെയ്താൽ കയറില്ല. 3 ദിവസം ഞാൻ അങ്ങനെ മനഃപൂർവ്വം, മൂന്നാമത്തെ ദിവസം മനഃപൂർവ്വം ഓപ്പണാക്കി കയറി. ആദ്യത്തെ ദിവസമൊന്നും വലിയ വ്യത്യാസമൊന്നും വന്നില്ല, എങ്കിലും കടിച്ചു പിടിച്ചിരുന്നു. 3-4 ദിവസമായപ്പോൾ മാറ്റം വന്നു. അങ്ങനെ മണി മൈൻഡ്സെറ്റിൽ ചേർന്നു. അത് കഴിഞ്ഞ് ട്രഷറിലേക്ക് പെട്ടെന്ന് തന്നെ തീരുമാനം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ചെറിയൊരു ബിസിനസ് തുടങ്ങി.
ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കി കടയായിരുന്നു, ബേക്കറി ആയിരുന്നു നേരത്തെ. അപ്പോൾ ഈ കട NH പണി വന്നപ്പോൾ കട പോയി. പിന്നെ വേറൊരു കടയെടുത്ത് ചെയ്യാനുള്ളൊരു സാമ്പത്തികം അന്നേരം ഉണ്ടായില്ല. അപ്പോൾ ഇത് എന്തൊക്കെ നമുക്ക് ഉണ്ട് എന്ന് നമ്മൾ തിരയുന്നില്ല, ഇല്ലാത്ത സാധനം അന്വേഷിച്ച് നമ്മൾ നടക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു കീയാണ് സാറ്, ഒരു വഴിയാണ് സാറ് കാണിച്ചു തരുന്നത്. ആ വഴിയെ കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. കാരണം അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്ന് ഇപ്പം ഞാൻ ആദ്യമേ ഒരു ഓട്ടോറിക്ഷയിലായിരുന്നു ഈ ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കി കടകൾ വഴി കൊടുക്കുമായിരുന്നു. അപ്പോൾ ആദ്യമേ നല്ല മഴയല്ലേ, ഏതാണ്ട് മെയ് മാസം ജൂൺ ആ സമയത്താണ് നല്ല മഴയെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഹൈ റേഞ്ചിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യമേ ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കുറച്ച് പാക്കറ്റുകളുണ്ടാക്കി ഓട്ടോറിക്ഷയിൽ കയറ്റി.